സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന സഫാരി ടിവിയുടെ അവതാരകനും അതിൻ്റെ ഉടമസ്ഥനും, അദ്ദേഹം ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം രാജ്യങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ളൊരു മലയാളിയാണ്. ലോകം മുഴുവൻ കറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലാണ്. അദ്ദേഹം പറയുന്ന രാജ്യത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ ടൂറിസത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റൊക്കെ.
സന്ദർശകരൊന്നും എത്താതെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി പൊടി പിടിച്ചു കിടക്കുകയാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിരുന്നു. അത് ഇവിടം സന്ദർശിക്കാത്ത ആരുടെയോ ഭാവനാ സൃഷ്ടിയാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു.
നമ്മുടെ ഏകതാ പ്രതിമ, അതായത് സ്റ്റാച്യു ഓഫ് യൂണിറ്റി, അത് സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞത്, പലരും പറയുന്നത് കേട്ടു ഇവിടെയെല്ലാം ആളും പേരൊന്നും ഇല്ലാതെ പൊടി പിടിച്ച് കിടക്കുകയാണെന്ന്. പക്ഷെ ഞാനിവിടെ വന്നത് തൊട്ട് നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇത് പൊടി പിടിച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞവര് സങ്കല്പിച്ച് എഴുതിയതാവാനേ വഴിയുള്ളൂ എന്ന് സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം ഈ അടുത്തിടെ സഫാരി ടിവിയിൽ പോസ്റ്റ് ചെയ്ത സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ പറയുന്നുണ്ട്.
അതിഗംഭീരമായൊരു എഞ്ചിനീയറിംഗ് വർക്കാണിത്. അതൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം.
മറ്റൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത് എഞ്ചിനീയറിംഗ് വിസ്മയമാണിതെന്നാണ്. അതായത് ഇതിനകത്ത് പോവുകയും അതിൻ്റെ ഉൾഭാഗങ്ങൾ സന്ദർശിക്കുകയും ഒക്കെ ചെയ്ത ശേഷം അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത് ഇതൊരു എഞ്ചിനീയറിംഗ് വിസ്മയമാണെന്നാണ്. അവിടുത്തെ അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് ഇന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്.
നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ, ആധുനികമായ സംവിധാനങ്ങൾ, ആവശ്യത്തിലേറെ സ്ഥല സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്.
സന്തോഷ് ജോർജ് കുളങ്ങര ആ ഒരു വീഡിയോയ്ക്കകത്ത് വ്യക്തമായും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റായിട്ട് കഴിയുമെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം. കാണാത്തവരൊന്നും മസ്റ്റായും കണ്ടിരിക്കേണ്ടതാണ്.
ഇന്ത്യയിലെ മറ്റു നിരവധി പ്രദേശങ്ങളിൽ സഞ്ചരിച്ചപ്പോഴൊന്നും ഇത്രയും ശാസ്ത്രീയമായി ഒരുക്കിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഞാൻ കണ്ടിരുന്നില്ല.
അതായത് ലോകോത്തര നിലവാരമുള്ള ബുർജ് ഖലീഫ അല്ലെങ്കിൽ US-ലെയും അല്ലെങ്കിൽ ഫ്രാൻസിലെയും ഒക്കെ ഏറ്റവും മുൻനിര ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങളിലൊക്കെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലും നൽകിയിരിക്കുന്നത്. അതായത് ദുബായിലുമൊക്കെ ഉള്ള ഇത്തരം വമ്പൻ ടൂറിസ്റ്റ് സ്പോട്ടുകളുമായിട്ട് കിടപിടിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രതിമ ഇതൊരു ലോകാത്ഭുതമാണെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത്. നമ്മളെപ്പോലെ ഒരു വികസ്വര രാജ്യത്തിന് ഇത് സാധിക്കുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടെ അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ നിർമ്മാണ രീതിയെക്കുറിച്ചും അതിന്റെ ഒറിജിനാലിറ്റിയെക്കുറിച്ചും അതിലുപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയെക്കുറിച്ചുമൊക്കെ ആ വീഡിയോയ്ക്കകത്ത്, സഫാരി ടിവിയിൽ വന്ന ആ ചാനലിൽ വന്ന വീഡിയോയ്ക്കകത്ത് അദ്ദേഹം വാചാലനാകുന്നുണ്ട്. ഈ 10-3000 കോടി മുടക്കി ഒരു പ്രതിമ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നു. സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നാണ് അതിന്റെ പേര്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ്. അപ്പോൾ ഇതിങ്ങനെ നിർമ്മിക്കാൻ പോകുന്നു എന്ന് മോദി ഗവൺമെന്റിന്റെ ഫസ്റ്റ് ടൈമിൽ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായ ടൈമിൽ തന്നെ രാജ്യത്തൊട്ടാകെ പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ രംഗത്ത് വരികയുണ്ടായി. പലരും ഇതിനെ കാക്കയ്ക്ക് ഡാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർമ്മിതിയായിട്ട് പരിഹസിച്ചു, ഇകഴ്ത്തി.
ഇന്ത്യയിൽ ഇതിന്റെ ആവശ്യമുണ്ടോ? ഇവിടെ താജ്മഹലുണ്ട്, ഇവിടെ ഒരുപാട് ഒരുപാട് കോട്ടകളുണ്ട്, കൊട്ടാരങ്ങളുണ്ട്. ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ളപ്പോൾ ഒരു പ്രതിമയുടെ ആവശ്യം ഇപ്പോൾ എന്താണ്? ഇത് അധിക ചിലവല്ലേ, പാവങ്ങൾക്ക് കൊടുത്തൂടെ, പട്ടിണി മാറിയിട്ട് പോരെ എന്ന് വേണ്ട പറയാനിനിയൊന്നുമില്ല അല്ലെ? എന്തെല്ലാം രീതിയിലാണ് അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായത്. ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ ഒന്നായിട്ട് സ്റ്റാച്യു ഓഫ് യൂണിറ്റി മാറുകയാണ്. എന്ന് മാത്രമല്ല, അതിൻ്റെ ആ ഒരു സറൗണ്ടിങ്സ് നിങ്ങൾ ആ വീഡിയോ കാണണം കേട്ടോ, തീർച്ചയായിട്ടും കാണണം. സഫാരി TV മനോഹരമായിട്ടാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര അഡ്വാൻസ്ഡ് ആയിട്ട് ഹൈ ക്വാളിറ്റിയിൽ, ഹൈ ടെക്നോളജിയിൽ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും അനുബന്ധ ഫെസിലിറ്റീസും അവിടെ ഒരുക്കിയിരിക്കുന്നത്. അസാധ്യമായ രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നിട്ടും അവിടെ യാതൊരു തടസ്സവുമില്ലാതെ അവർക്കെല്ലാം തന്നെ അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അത് അടിസ്ഥാന സൗകര്യം അത്രയും മികച്ചതായതുകൊണ്ടാണ്. ലോക നിലവാരത്തിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മുടെ രാജ്യത്തെന്നുള്ളത്. താജ്മഹലുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. താജ്മഹലിനേക്കാളും ബെറ്റർ ഇൻഫ്രാസ്ട്രക്ചറും ബെറ്റർ ഫെസിലിറ്റീസും അവിടെ ഉണ്ട്. കാരണം എന്താണ്? താജ്മഹൽ വളരെ പണ്ട് നിർമ്മിച്ചതാണ്. അതിനുശേഷം അവിടെ പിൽക്കാലത്ത് വന്ന ഗവൺമെന്റുകൾ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിൽ കുറെ കാലം പരാജയപ്പെട്ടു. റീസെന്റ് ആയിട്ട് അത് വീണ്ടും നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ നമുക്കറിയാലോ, അതിന്റെ അവസ്ഥയെക്കുറിച്ച് ഇനി ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ട് ബിൽഡ് ചെയ്തതാണ്. കൃത്യമായ പ്ലാനിങ് അതിനകത്തുണ്ട്. നോക്കൂ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ എവിടെയെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലാണെന്ന് ലോകം മുഴുവൻ പറയുമ്പോൾ കിട്ടുന്ന ഒരു അഭിമാനവും ചെറുതല്ല. അതൊരു തുടക്കമായിരുന്നു. ഇന്ന് അങ്ങനെ പല രംഗത്തും ഇന്ത്യ ഒന്നാമത്തെ പൊസിഷനിലേക്ക് എത്തുന്നുണ്ട്. ആദ്യത്തെ ഒരു തുടക്കമായിരുന്നു ഏറ്റവും ഉയരം കൂടിയ പ്രതിമ, ഐക്യത്തിന്റെ പ്രതിമ, സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഒരു കാലത്ത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി US-ലുണ്ടായിരുന്ന ഇപ്പോഴുമുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടി എത്രത്തോളം ലോകപ്രസിദ്ധിയിലേക്ക് എത്തിയോ അതുപോലെ പതിയെ പതിയെ ഉയരങ്ങളിലേക്ക് എത്തുകയാണ് നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും. ഇത് ഇന്ത്യക്കാരുടെ ഐക്യത്തിന്റെ പ്രതീകമാണ്. അതിന്റെ ഫെസിലിറ്റീസ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലോ എത്ര അഡ്വാൻസ്ഡ് ആയിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ആധുനിക ലോകത്തെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ നൽകുന്ന എൻട്രി ഫീസിലൂടെ, അവിടെ അവരെത്തുന്ന സമയത്ത് അവിടെ അവർ പണം ചിലവഴിക്കുന്നതിലൂടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുന്ന ഈ ഒരു പ്രതിമ നമ്മുടെ GDPയിൽ നൽകുന്ന കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. മാത്രമല്ല, വളരെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ മുതൽ മുടക്ക് ഈ പ്രതിമ തിരിച്ചു പിടിക്കുമെന്നതും ഉറപ്പാണ്. കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കാൻ പോകുന്നൊരു പ്രതിമയാണ്. അത് നിലനിൽക്കുന്ന കാലത്തോളം നമുക്കതിൽ നിന്ന് വരുമാനം വന്നുകൊണ്ടിരിക്കും. അത് മെയിൻ്റനൻസ് മാത്രമേ നമുക്കതിനകത്ത് വരുന്നുള്ളൂ. അത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള ലാഭകരമായ ഒരു പദ്ധതിയാണ്. 3000 കോടി കൊണ്ടുവന്ന് വെറുതെ കളഞ്ഞതല്ല. 3000 ഇട്ട് 30,000-ഉം അല്ലെങ്കിൽ 3 ലക്ഷവും കോടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബൃഹത് പദ്ധതിയായിരുന്നു ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുന്നത്. അത് സക്സസ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരിഹസിച്ചവർക്ക് പോലും അത് മാറ്റി പറയേണ്ടി വന്നു. ഏറ്റവും കോമഡി എന്താന്ന് വെച്ചാൽ, ഈ ഒരു പ്രതിമയുടെ നിർമ്മാണത്തെ എതിർത്ത പരിഹസിച്ച കുറെ പേരുണ്ട് കേട്ടോ, പൊളിറ്റീഷ്യൻസ് അടക്കം. ഇവരെല്ലാം തന്നെ അവിടെ പോവുകയും അവിടെ നിന്ന് സെൽഫി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലുകളിൽ ഇത് പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല, അവർക്ക് ക്ഷീണമായി പോകും. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ആ ഒരു നിർമ്മിതി ലോകം മുഴുവൻ കാണുകയും ലോകത്തെ അതിലേക്ക് ആകർഷിക്കുകയും ചെയ്യുകയാണ്. കാരണം ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ്. പ്രതിമകൾ കാണാനാണെങ്കിൽ ലോകത്ത് ഒരുപാടുണ്ട്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒരുപാടുണ്ട്, അതുപോലെ തന്നെ റിസോർട്ടുകളും ഹോട്ടൽസും അല്ലെങ്കിൽ ബീച്ചുകളും ഒക്കെ ഒരുപാട് ലോകത്തുണ്ട്. ഒന്നിനൊന്നിന് കിടപിടിക്കുന്നതുണ്ട്, ഇന്ത്യയിലുമുണ്ട്. പക്ഷേ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അതൊന്നേ ഉള്ളൂ, അത് ഇന്ത്യയിലാണ്. അത് കാണണമെങ്കിൽ ഇവിടെ വരണം, അങ്ങ് ഗുജറാത്തിൽ പോകണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വിജയമായി മാറുകയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.